മാവേലിക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന് സ്വീകരണം നൽകി. ശൂരനാട് പാറക്കാവിൽ I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ സ്വീകരണ പരിപാടി നടന്നു. ശൂരനാട് മേഖലയിലായിരുന്നു സ്വീകരണം. ശൂരനാട് പാറക്കാവിൽ I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ജനവിരുദ്ധ നിലപാടുകൾക്ക് ഉപരി ഈ രാജ്യത്തിന്റെ സ്വത്വം തിരിച്ചു പിടിക്കാൻ, ഈ രാജ്യത്തിന്റെ അടിസ്ഥാനപരമായ പ്രമാണങ്ങൾ എല്ലാം നശിപ്പിക്കുന്ന ബി ജെ പി സർക്കാരിനെ തോൽപ്പിക്കാൻ രാജ്യത്തെ ജനങ്ങൾ, പ്രത്യേകിച്ചും കേരളീയർ, തീരുമാനമെടുത്തിരിക്കുന്ന സന്ദർഭമാണ്.
മറ്റത്തുമുക്ക്, പാറയിൽ കശുവണ്ടി ഫാക്ടറി മുക്ക്, വയ്യാങ്കര, ആനയടി, മലയിൽ കാശു, തെക്കേമുറി high school junction, Areekkal colony, Kannam junction, Pathirikkal high school junction, Valyath junction, Pallichantha തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. എം ശശികുമാരൻ നായർ, ഉല്ലാസ് കോവൂർ, നളിനാക്ഷൻ, അഡ്വക്കേറ്റ് സുധികുമാർ, വി വേണുഗോപാലക്കുറുപ്പ്, സുജാത രാധാകൃഷ്ണൻ, ഗംഗാദേവി തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, പത്ത് വർഷം കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിക്കാത്തതിന്റെ ദുരന്തങ്ങളാണ് ഇന്ന് നാ- രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിലില്ലെങ്കിൽ, കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താകും? ഇവിടെ ഈ നമ്മുടെ രാജ്യത്തിലെ ജനാധിപത്യം, മതേതരത്വം, മതന്യൂനപക്ഷങ്ങൾ, അതോടൊപ്പം തന്നെ കൃഷിക്കാർ, തൊഴിലാളികൾ, അവരുടെയൊക്കെ അവസ്ഥ എന്താണ് എന്ന് രാജ്യം ആ, രാജ്യത്തെ ഓരോ പൗരനും മനസ്സിലായിരിക്കുകയാണ്.
News bureau, Sooranad.